Hello friends, welcome back to my channel MM STARS. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഇപ്പോൾ നാട്ടിൽ ഭയങ്കര ചൂടാണ്, എല്ലാവർക്കും ചൂടങ്ങ് അതിക്രമിച്ചേക്കുവാണ്. അപ്പോൾ എല്ലാവരും അതുകൊണ്ട് സഫർ ചെയ്യുകയാണ്. പിന്നെ എല്ലാ വിധത്തിലും AC ആണെങ്കിൽ എക്കണോമിക്കലല്ല താനും. പിന്നെ കറണ്ട് ബില്ല് ഭയങ്കരമായിട്ട് കൂടുകയും ചെയ്യും. അതിനെ ചെറുക്കണമെങ്കിൽ നമ്മൾ സോളാർ വെക്കണം. പക്ഷെ അതൊന്നും ഇല്ലാതെ നമുക്ക് റൂമൊന്ന് തണുപ്പിച്ച് കിട്ടാനുള്ള ഒരു ചെറിയ മാർഗമായിട്ടാണ് ഞാൻ വന്നേക്കണത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഒരുപാട് സംഭവങ്ങളൊന്നും ഇതിനാവശ്യമില്ല. അപ്പോൾ ഇത് കണ്ടിട്ട് ഇത് ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. കുറച്ച് ചൂടിനെ ചെറുക്കാനുള്ളൊരു മാർഗമാണ് കേട്ടോ. അപ്പം ഞാനിതിനു വേണ്ടി എടുത്തത് ഒരു ചെറിയ ഒരു മൺകുടമാണ് കേട്ടോ. മൺചട്ടിയോ മൺകുടമോ എന്ത് വേണമെങ്കിലും എടുക്കാം. മണ്ണിൻ്റെ ഐറ്റം എന്താണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം ഞാനൊരു മീഡിയം സൈസ് മൺകുടമാണ് എടുത്തേക്കുന്നത് ഇതിന് വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ നിറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഈ മൺകുടത്തിലേക്ക് ഫുള്ള് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മീഡിയം സൈസ്, കുറച്ചും കൂടെയും വലിപ്പം ഉണ്ടെങ്കിൽ അതെടുക്കാം. എനിക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് വേണ്ടി എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഇതിനകത്ത് നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഫ്രീസറിൽ വെക്കുക കേട്ടോ. ഒരു ദിവസം ഫ്രീസറിൽ വെച്ച് നല്ലോണം തണുപ്പിച്ച് കട്ട ഐസാക്കി എടുക്കണം മൺകുടത്തിൽ തന്നെ. അതാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് കേട്ടോ. നമ്മളിത് തലേന്ന് വെച്ച് പിറ്റേ ദിവസം നമ്മൾ വൈകുന്നേരം എടുക്കുമ്പോഴത്തേക്ക് നല്ല ഐസായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ കിടക്കുന്ന ടൈമിൽ എടുത്താൽ അത് കഴിഞ്ഞിട്ട് നമ്മളതെടുത്തിട്ട് നമ്മുടെ റൂമിൻ്റെ കർട്ടനും എല്ലാം ക്ലോസ് ചെയ്തിട്ട് ജനലും വാതിലൊക്കെ നല്ലോണം അടയ്ക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ ഇത് താഴെ ഒരു മാറ്റ് വിരിച്ചിട്ട് ആ മാറ്റിൽ കുറച്ച് വെള്ളം ഒരു പാത്രത്തിൽ വെക്കുക. ഒരു മാറ്റ് വിരിച്ചിട്ട് ആ മാറ്റിൽ കുറച്ച് വെള്ളം ഒരു പാത്രത്തിൽ വെക്കുക കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ ഐസായ ഈ മൺചട്ടി ഈ വെള്ളത്തിൻ്റെ അകത്തേക്ക് എടുത്ത് വയ്ക്കുക കേട്ടോ. എന്നിട്ട് മൺചട്ടി അതിൻ്റെ അകത്ത് വെച്ചിട്ട് നമ്മൾ ഇപ്പോൾ ഫാന്, സീലിംഗ് ഫാനുള്ളൊരു സീലിംഗ് ഫാൻ കറക്റ്റ് അതിൻ്റെ താഴെയായിട്ട് ഇത് വെക്കുക. അല്ലാത്തവർ മറ്റേ ടേബിൾ ഫാനാണെങ്കിൽ അത് ഓണാക്കി അതിലേക്ക് ഇടുക കേട്ടോ. അത് കുറച്ച് നേരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നല്ല തണുപ്പാവും റൂമിൽ. ഇതിൻ്റെ ഈ വാട്ടർ വേപ്പർ നല്ല കോൾഡായിരിക്കും. അപ്പോൾ അതുകൊണ്ട് റൂമിൽ നല്ല നമ്മൾ ക്ലോസാക്കി തന്നെ ഇടണം കേട്ടോ. അപ്പോൾ റൂമിൽ നല്ല തണുപ്പ് കിട്ടും കുറച്ച് നേരം കഴിഞ്ഞാൽ. അപ്പോൾ കിടക്കണതിന് മുന്നൊക്കെ ഇത് ചെയ്തിട്ടാൽ നമ്മൾ കിടക്കാൻ വന്ന ടൈമിലാകുമ്പോഴത്തേക്കും നല്ലൊരു തണുപ്പാവും കണ്ടിന്യൂസ് ആയിട്ട്. ഇപ്പോൾ രണ്ട് മൺചട്ടിയൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ മോർണിംഗ് വരെ നിൽക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ, ഇത് നിങ്ങൾക്ക് കംഫർട്ടബിളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ചെയ്തു നോക്കിയിട്ട് എത്രത്തോളം വർക്കൗട്ടായെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇത് ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം നിങ്ങൾക്ക് വർക്കൗട്ടായെങ്കിൽ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ thank you for watching. Bye.